സ്വഹീഹുൽ ബുഖാരി ദർസ് 98, കിതാബുൽ വുദു, വുദു സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബുൽ ഇസ്തിൻസാരി ഫിൽ വുദൂഇ. ബാബ് അധ്യായം അൽ ഇസ്തിൻസാർ, മൂക്കിൽ നിന്ന് വെള്ളം പുറത്ത് കളയുന്നതിനാണ് ഇസ്തിൻസാർ എന്ന് പറയുന്നത്. ഫിൽ വുദൂഇ, വുദൂഇ അതായത് മൂക്കിലേക്ക് വെള്ളം വലിച്ചെടുത്തിട്ട് വേണം പുറത്തേക്ക് കളയണമെങ്കിൽ. വലിച്ചെടുക്കുന്നതിന് ഇസ്തിൻഷാഖ് എന്നും പറയും, പുറത്ത് കളയുന്നതിന് ഇസ്തിൻസാർ എന്നും പറയും. അങ്ങനെയാണെങ്കിലും മൊത്തത്തിൽ ഇസ്തിൻഷാഖ് എന്ന് പറയുമ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാന്ന് പറയാറുണ്ട്. കാരണം കയറ്റിയാൽ പിന്നെ എന്തായാലും ചീറ്റും. അതേപോലെ പുറത്ത് കളയണമെങ്കിൽ ആദ്യം ഉള്ളിലേക്ക് എടുക്കണമല്ലോ. ഹദീസ് നമ്പർ 161. ഹദ്ദസന അബ്ദാൻ قال أخبرنا عبد الله قال أخبرنا يونس عن الزهري قال أخبرني أبو إدريس أنه سمع أبا هريرة عن النبي صلى الله عليه وسلم أنه قال. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തവദ്ദഅ, ആരൊരുത്തൻ വുദൂ ചെയ്യുന്നുവോ, ഫല്യസ്തൻസിർ, അവൻ ഇസ്തിൻസാർ ചെയ്യട്ടെ. വമൻ ഇസ്തജ്മറ, ആരൊരുത്തൻ ഇസ്തിജ്മാർ ചെയ്യുന്നുവോ, ഫൽയുത്തിർ, അവൻ വിത്രാക്കട്ടെ, ഒറ്റയാക്കട്ടെ എന്നർത്ഥം. അപ്പൊ ഇസ്തിജ്മാർ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, കല്ല് കൊണ്ട് മലമൂത്ര വിസർജന ശേഷം കല്ലുകൊണ്ട് ശുചീകരണം നടത്തുക. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം തന്നെ ഉപയോഗിക്കുക, വെള്ളമില്ലാത്ത അവസ്ഥയിൽ കല്ല് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ കല്ല് ഉപയോഗിക്കുമ്പോൾ ഒരു കല്ല് കൊണ്ട് അല്ല, മൂന്ന് കല്ല് കൊണ്ടാണ് മിനിമം ശുചീകരണം നടത്തേണ്ടത്. അല്ലെങ്കിൽ വലിയൊരു കല്ലിന്റെ മൂന്ന് ഭാഗം കൊണ്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പൊ മൂന്ന് മിനിമം ഉപയോഗിക്കുക. മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് മൂത്രം വൃത്തിയായി പോയിട്ടില്ല എങ്കിൽ വീണ്ടും ആവർത്തിക്കണം. അങ്ങനെ ആവർത്തിക്കുമ്പോൾ 3 കഴിഞ്ഞാൽ പിന്നെ 5, 5 കഴിഞ്ഞാൽ പിന്നെ 7, 7 കഴിഞ്ഞാൽ പിന്നെ 9, ഇങ്ങനെ ഒറ്റയാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത അധ്യായം ബാബുൽ ഇസ്തിജ്മാരി വിത്രാൻ, ഇസ്തിജ്മാർ ഒറ്റയായി ചെയ്യൽ സംബന്ധിച്ച അധ്യായം. അപ്പൊ കഴിഞ്ഞ ഹദീസിൽ തന്നെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അടുത്ത പ്രത്യേകം ബാബ് കൊടുത്തു എന്ന് മാത്രം. ഹദീസ് നമ്പർ 162. ഹദ്ദസന അബ്ദുല്ലാഹിബ്നു യൂസുഫ ഖാല അഖ്ബർന മാലികുൻ അൻ അബി സിനാദി അനിൽ അഅ്റജി അൻ അബി ഹുറൈറത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവദ്ദഅ അഹദുക്കും ഫൽയജ്അൽ ഫി അൻഫിഹി സുമ്മ ലിയൻസുർ. ഇദാ തവദ്ദഅ അഹദുക്കും, നിങ്ങൾ ഒരുത്തൻ വുദൂ ചെയ്യുകയാണെങ്കിൽ, വുദൂ ചെയ്യുമ്പോൾ ഫൽയജ്അൽ, അവൻ ആക്കട്ടെ, ഫി അൻഫിഹി, അവന്റെ മൂക്കിൽ. മൂക്കിൽ ആക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂക്കിൽ വെള്ളം ആക്കട്ടെ എന്നാണ്. അത് അവിടെ മഹദൂഫാണ്, പക്ഷെ അണ്ടർസ്റ്റുഡ് ആണ്.
സുമ്മ ലിയൻസുർ, പിന്നെ അവൻ എന്ത് ചെയ്യട്ടെ? അത് പിഴിഞ്ഞു കളയട്ടെ, അല്ലെങ്കിൽ ചീറ്റിക്കളയട്ടെ. വമനിസ്തജ്മറ, ആരൊരുത്തൻ ഇസ്തിജ്മാർ ചെയ്യുന്നുവോ, അതായത് കല്ലുകൊണ്ട് മലമൂത്ര വിസർജന ശേഷം ശുചീകരണം നടത്തുവോ, ഫൽയൂത്തിർ, അവൻ ഒറ്റയാക്കട്ടെ. വഇദസ്തൈഖള അഹദുകും മിൻ നൗമിഹി, ആരൊരുത്തൻ അവന്റെ ഉറക്കിൽ നിന്ന് ഉണരുന്നുവോ, ഫൽയഗ്സിൽ യദഹു, അവൻ അവന്റെ കൈ കഴുകട്ടെ. ഖബ്ല അൻ യുദ്ഖിലഹാ, അവൻ അതിനെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, അതായത് കൈ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, ഫി വദൂഇഹി, അവന്റെ വദൂഇൽ, വദൂ എന്ന് പറഞ്ഞാൽ വുദൂ എടുക്കാനുള്ള വെള്ളത്തിനാണ് വദൂ എന്ന് പറയാം. ഫഇന്ന അഹദക്കും, കാരണം നിശ്ചയം നിങ്ങളിൽ ഒരാൾ, ലാ യദ്രി, അവൻ അറിയുകയില്ല, ഐന ബാത്തത് യദുഹു, അവന്റെ കൈ എവിടെ രാപ്പാർത്തു എന്ന് പറഞ്ഞാൽ കൈ രാത്രി എവിടേക്കൊക്കെ പോയി എന്നുള്ളത് അറിയില്ലല്ലോ. അത് ഒരു കിനായത്തായിട്ട് പറയാണ്. എവിടേക്കൊക്കെ പോയി എന്ന് പറഞ്ഞാൽ അവന്റെ മുൻദ്വാരത്തിലോ പിൻദ്വാരത്തിലോ ഒക്കെ കൈ കടന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, ഉറക്കത്തിലല്ലേ. അപ്പൊ അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുക, ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വുളു എടുക്കുമ്പോ ആദ്യം എന്ത് ചെയ്യണം? പാത്രത്തിൽ, വെള്ളപ്പാത്രത്തിൽ നേരെ പോയിട്ട് കൈയിടരുത്. ആദ്യം എന്ത് ചെയ്യണം? പുറത്തേക്ക് പാത്രത്തിൽ കൈയിടാതെ അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യണം? മുൻകൈകൾ രണ്ടും കഴുകണം. അത് 3 തവണ കഴുകണമെന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഉറക്കം ഉണർന്നാൽ 3 തവണ മുൻകൈ കഴുകൽ പ്രത്യേകം സുന്നത്തുണ്ട്. പ്രത്യേകിച്ച് രാത്രി ഉറക്കം. പകൽ ഉറക്കമാണെങ്കിലും അത് സുന്നത്തുണ്ടെന്ന് ചില മദ്ഹബുകൾ വീക്ഷണങ്ങളുണ്ട്. രാത്രിയിലെ ഉറക്കം പറയാൻ പ്രത്യേകം കാരണം രാത്രിയാണല്ലോ അധികം ഉറങ്ങുക സാധ്യത, അതുകൊണ്ടാണ്. മാത്രമല്ല പകൽ ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഷോർട്ടായിരിക്കും. ഏതായാലും മൊത്തത്തിൽ ഏത് ഉറക്കത്തിനും ഇത് ബാധകമാണ് എന്നാണ് കൂടുതൽ ശരിയായിട്ടുള്ള വീക്ഷണം. ഇനി ഇസ്തിൻസാർ ചെയ്യേണ്ടത് ഇടത് കൈകൊണ്ടാണ്. മധുമതത്ത് വായിൽ വെള്ളം കൊപ്പിളിക്കാനും അതുപോലെ ഇസ്തിൻഷാഖ് മൂക്കിലേക്ക് വെള്ളം കയറ്റാനും ഉപയോഗിക്കേണ്ടത് വലത് കൈ ആണ്. എന്നാൽ ഇസ്തിൻസാർ മൂക്കിൽ നിന്ന് വെള്ളം ചീറ്റാൻ ഉപയോഗിക്കേണ്ടത് ഇടത് കൈയാണ് എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയാണ് സുന്നത്ത്. അതല്ല ചെയ്താ ഉളു ശരിയാകാതിരിക്കൊന്നുമില്ല, സുന്നത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോൾ വെള്ളം എന്ത് ചെയ്യാ? വലത് കയ്യിലെടുത്തിട്ട് വായിൽ വെള്ളം കൊപ്പിളിക്കാം. വലത് കൈ കുമ്പിളിൽ എടുത്താൽ മതി. വലത് കൈ കുമ്പിളിൽ, അതായത് മുൻകൈയിൽ എടുക്കുക. അതേപോലെ ഇസ്തിൻഷാക്കിന് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാനും അങ്ങനെ തന്നെ ആ വെള്ളം തന്നെ മതിയാവും. ഇനി പ്രത്യേകം പ്രത്യേകം ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വലത് കൈ കുമ്പിളിൽ എന്ത് ചെയ്യുന്നു? വെള്ളം എടുത്തിട്ട് മൂക്കിലേക്ക് ഒരല്പം വെള്ളം കയറ്റുന്നു. തലച്ചോറ്റിക്ക് അങ്ങോട്ട് പോകണ്ട. എന്നിട്ട് അത് ഇടത് കൈ കൊണ്ട് എന്ത് ചെയ്യുക? ഇടത് കൈൻ്റെ വിരലുകൾ ഉപയോഗിച്ചിട്ട് മൂക്ക് പിഴിഞ്ഞ് ആ വെള്ളം പുറത്തേക്ക് കളയാം. അതാണ് ഇസ്തിൻസാറി എന്ന് പറയുന്നത്. അൻ അലിയിൻ, അലി റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അന്നഹു ദഅ ബി വദൂഇൻ, ഒരു ഹദീസാണ് സുനൻ നസായിൽ വന്ന. അദ്ദേഹം വദൂ, അതായത് വെള്ളം, വുദു എടുക്കാനുള്ള വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, വെള്ളം കൊണ്ടുവച്ചു. ഫതമദ്മദ വസ്തൻഷഖ, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? വായിൽ വെള്ളം കൊപ്പിളിച്ചു, മൂക്കിൽ വെള്ളം കയറ്റി. വനസറ, എന്നിട്ട് മൂക്കിൽ നിന്ന് വെള്ളം പിഴിഞ്ഞു അല്ലെങ്കിൽ ചീറ്റിക്കളഞ്ഞു. ബിയദിഹിൽ യുസ്റ, അദ്ദേഹത്തിന്റെ ഇടത് കൈ കൊണ്ട്. ഫഫഅല ഹാദാ സലാസ, ഇങ്ങനെ അദ്ദേഹം 3 തവണ ചെയ്തു. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാദാ തുഹൂറു നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് അള്ളാഹുവിന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുഹൂർ, അതായത് വുദു. ഇങ്ങനെയാണ് നബി വുദു എടുത്തിരുന്നത്. ഇവിടെ വുദുവിൽ അതിന്റെ മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഇസ്തിൻഷാഖും ഇസ്തിൻസാറുമായി ബന്ധപ്പെട്ട മളുമളത്തും ആയിട്ട് ബന്ധപ്പെട്ട ഭാഗം മാത്രം പരാമർശിച്ചതാണ്.